ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് cucumber വെച്ചിട്ടൊരു അടിപൊളി പച്ചടിയാണ് തയ്യാറാക്കുന്നത്. Pachadi തയ്യാറാക്കാനായിട്ട് രണ്ട് കുക്കമ്പറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സലാഡിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കുക്കമ്പറാണ്. ഇനി മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് നാളികേരം ചിരുവിയത്, തൈര്. ഇതാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇനി cucumber ഒന്ന് പീൽ ചെയ്യാം. പീൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഞാൻ പീൽ ചെയ്തെന്ന് മാത്രം. ഇനി ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ആ തണ്ടൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതെല്ലാം കഴുകിയെടുത്തു. ഇനി നമുക്ക് രണ്ട് cucumber ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുക്കമ്പറിൻ്റെ രണ്ട് അഗ്രങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ നാലാക്കിയിട്ട് ഒന്ന് പൊളിക്കുക. അതിന് ശേഷം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലും ചെറുതാക്കണമെങ്കിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ കട്ട് ചെയ്യാം. അപ്പം നമ്മൾ cucumber വേവിക്കുന്നില്ല കേട്ടോ. ഇതേപ്പോൾ രണ്ടാമത്തെ cucumber cut ചെയ്യാണ്. ഈ അളവിൽ pachadi ഉണ്ടാക്കുന്നത് വെച്ചാൽ നമുക്കൊരു ഏഴ് പേർക്ക് സദ്യക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കുക്കമ്പറും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ കട്ട് ചെയ്ത കുക്കമ്പറെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൺചട്ടിയിലേക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാത്രത്തിലേക്കോ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അത് മാറ്റി വെച്ചു. ഇനി ഒരു മിക്സിയിലെ ജാറെടുത്ത് അതിലേക്ക് ഇതേ ഇതുപോലെ ഒരു കൈപ്പിടുത്തം നാളികേരം ചെരുവ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ആ മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, അതും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കൂടി പോരുത് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കണ്ട കേട്ടോ, വെള്ളത്തിന് പകരമാണ് തൈര് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരക്കണ്ട, ഇച്ചിരി തൈരൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കമ്പറിലേക്ക് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ അരപ്പിട്ട് കൊടുക്കാം.
അതിനുശേഷം ദേ കട്ട തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ബൗളുകൊണ്ട് ഒരു മുക്കാ ബൗൾ ഞാൻ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടത്. ഇനി തൈരൊക്കെ കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള തൈര് അധികം പുളിയില്ലാത്തതാണ്. പുളിയുള്ള തൈരെന്ന് വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്കിവിടെ പുളി അധികം ഇഷ്ടമില്ല തൈരിന്. അപ്പം നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം ഇത് ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ യൂസ് ചെയ്താലാണ് കേട്ടോ ഒന്ന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലോണം പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ടിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പച്ചടിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അപ്പം തന്നെ അതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സ്മെല്ലൊക്കെ കറിയിൽ നല്ല രീതിക്ക് തന്നെ പിടിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണിത്. നമുക്ക് കുക്ക് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല. എന്നാൽ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലുള്ള cucumber ആയാലും അതുപോലെ തന്നെ നാളികേരായാലും തൈര് എല്ലാം തന്നെ ഇതിൽ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.